പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് അതിന്റെ ഏറ്റവും ചൂടേറിയ നിമിഷത്തിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ പരകോടിയിൽ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വലിയൊരു മുൻതൂക്കം UDFന് ലഭിക്കുന്ന രീതിയിൽ ഇന്ന് ഒരു സരിൻ പോകുമ്പോൾ മറ്റൊരു സന്ദീപിനെ എടുത്തുകൊണ്ട് UDF ക്യാമ്പുകളിൽ ആവേശം നിറഞ്ഞിരിക്കുകയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ചുമതലകളിൽ അമരക്കാരൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. JYOTHIKUMAR CHAMAKKALA നമ്മളോടൊപ്പം ചേരുന്നു. സരിൻ പോയി, സന്ദീപ് വന്നു. BJPയുടെ, അതായത് BJPയിൽ നിന്നും മതേതര ചേരിയിലേക്ക് ഒരാൾ വരുമ്പോൾ, അത് പാലക്കാട്ട് വെച്ച് തന്നെ വരുമ്പോൾ ഇത് നൽകുന്ന സന്ദേശം എന്താണ്?
ഒരിക്കലും സന്ദീപ് വന്നതിനെയും സരിൻ പോയതിനെയും ഒരേ ഫ്രെയിമിലൂടെ കാണുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സരിൻ പോയത് സ്വാഭാവികമായും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ്. സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിന്റെ പേരിൽ അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഒരാൾ പാർട്ടി വിട്ടുപോകുന്നതും മറിച്ച് ആശയപരമായ എതിർപ്പിന്റെ പേരിൽ കോൺഗ്രസിലേക്ക് BJPയിൽ നിന്ന് ഒരാൾ കടന്നു വരുന്നതും രണ്ടും രണ്ടാണ്. ഇതിന്റെ രണ്ടിനെയും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായി കാണുക അസാധ്യമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് സന്തോഷം ഉളവാക്കുന്ന കാര്യമാണ്. അതിനപ്പുറത്തേക്ക് സന്ദീപ് വാര്യറിന് അദ്ദേഹത്തിന്റെ കഴിവുകൾ നമുക്കൊക്കെ അറിയാം. നന്നായി പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നയാൾ, നല്ലൊരു പ്രഭാഷകൻ, ഏത് വിഷയത്തെ സംബന്ധിച്ചും ഗഹനമായ ആഴത്തിലുള്ള പഠനം നടത്തുന്നയാൾ, അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകളിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്നയാൾ, പൊതുവേദിയിൽ വരുന്നയാൾ, അങ്ങനെ ഒരാൾ, ആ ആളിനെ സംബന്ധിച്ച് അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിന് അത് ഗുണകരമാകും. അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായി സന്ദീപ് വാര്യരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാവും കോൺഗ്രസിലെ അദ്ദേഹത്തിന്റെ കടന്നുവരവ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കഴിവുകൾ കൃത്യമായി സ്ക്യൂസ് ചെയ്യാൻ കഴിഞ്ഞാൽ, അത് കവർന്നെടുക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസിനും അത് ഗുണകരമാകുമെന്ന കാര്യത്തിൽ
നമുക്കറിയാം, ഇപ്പോൾ PV Anwar പാർട്ടിയിലേക്ക് UDFിലേക്ക് വരുമോ എന്നൊരു സംശയം നിലനിൽക്കുമ്പോൾ എല്ലാവരും പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ വളരെയധികം വിമർശിച്ച ഒരു വ്യക്തി അത്ര പെട്ടെന്ന് കോൺഗ്രസിലേക്ക് എടുക്കാൻ സാധ്യതയില്ല എന്നൊക്കെയല്ലേ. അതേ തരത്തിൽ സന്ദീപ് വാര്യരും വളരെയധികം കോൺഗ്രസ് പാർട്ടിയെ വിമർശിച്ച ഒരാൾ തന്നെയായിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനോ UDFിനോ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ ഏതെല്ലാം ചാനലുകളിൽ പോയി അദ്ദേഹം ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുമ്പോൾ, ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആശയഗതികൾ അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പാർട്ടിയുടെ നിലപാട് ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം കൃത്യമായി പറയും. അങ്ങനെ പറയുന്നത് ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും കൃത്യമായും പറയും. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അതിനപ്പുറത്തേക്ക് ആ പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ആ പാർട്ടിയും CPM തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹം ആ പാർട്ടിയിൽ ഒരു ഒരു എന്താ നിഷ്പക്ഷനായി നിന്നുകൊണ്ടിരുന്നപ്പോൾ പോലും അതിനപ്പുറത്തേക്ക് ജാതി മത ചിന്തകൾക്ക് അതീതമായി അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാനാവാതെ പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കിയത് അല്ലെങ്കിൽ മാറ്റി നിർത്തിയതിനെ സംബന്ധിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. അപ്പോൾ ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ആ പാർട്ടിയിൽ നിൽക്കാൻ കഴിയാതെ വരികയും മറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ, അദ്ദേഹം ജനാധിപത്യ ചേരിയിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തെ എല്ലാവരും ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കൂ, CPM-ലേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് CPM-ന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ മുഴുവൻ ആളുകളും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്. ഇനി അവർക്ക് എങ്ങനെ മാറ്റി പറയാൻ കഴിയുക? അതിനപ്പുറത്തേക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കാത്തു കാത്തിരുന്ന കസ്തൂരി മാമ്പഴം കാക്കോത്തിപ്പോയി എന്ന് പറയുന്നത് പോലെ CPM-ന് നഷ്ടബോധം ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. ഏതായാലും ഒരു വ്യക്തി എന്ന നിലയിൽ സന്ദീപ് വാര്യരെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് ഞങ്ങൾക്ക് ഏറെ സന്തോഷം പകരുന്നതാണ്, ഞങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്, അദ്ദേഹത്തിന് വ്യക്തിപരമായി ഏറെ ഗുണം ചെയ്യുന്നതാണെന്നായിരുന്നു.
അവസാനമായി ഒന്ന് ചോദിച്ചോട്ടെ, അതായത് BJP തുടക്കത്തിലേറെ പ്രതീക്ഷ വെച്ച ഒരു മണ്ഡലം, ആ മണ്ഡലത്തിൽ പിന്നീട് കണ്ടത് മുഴുവൻ അസ്വാരസ്യങ്ങളായിരുന്നു. ആ അസ്വാരസ്യങ്ങളിൽ നിന്ന് അസ്വാരസ്യങ്ങളുടെ അതിൽപ്പെട്ട ഒരാൾ തന്നെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നു, UDF പാളയത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇത് അസ്വാരസ്യങ്ങളുടെ ഒരു സന്ദീപ് വാര്യർ മാത്രമല്ല അതിലുള്ളത്, ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. അതിലേതെങ്കിലും ഒരാൾ പ്രമുഖർ ആരെങ്കിലും കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? താങ്കളുടെ അറിവ് വെച്ച് സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആരെങ്കിലും തയ്യാറാകുമെന്ന് അറിയിച്ചിട്ടുണ്ടോ?
നോക്കൂ, ഇതൊരു തുടക്കമാണെന്ന് പ്രതിപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ BJPയിൽ നിന്ന് ഒഴുക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യം വന്നയാൾ സന്ദീപ് വാര്യർ എന്ന നിലയിൽ അദ്ദേഹത്തിന് പിന്നെ ഞങ്ങൾ ഇന്ന് സ്വാഗതം ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും കൂടുതൽ ആളുകൾ ഇതിലേക്ക് കടന്നു വരും. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ സന്ദീപ് വാര്യർ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ചിലരൊക്കെ വിട്ടുപോവുകയും എതിർഭാഗത്ത് പോയി അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ അസംബ്ലിയിൽ പോലും മത്സരിച്ച ആൾ സരിൻ, അയാൾ അപ്പുറത്ത് പോയി LDFന്റെ സ്ഥാനാർത്ഥിയാകുകയും LDF അയാളെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. അദ്ദേഹം പോയത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനം, അദ്ദേഹത്തിന്റെ അവസരവാദപരമായ. പക്ഷേ അപ്പുറത്ത് ചെന്നൈ ഉടൻ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറയുന്നത് CPM-ന്റെ എത്രത്തോളം നിലവാര തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇവിടെ VS അച്യുതാനന്ദനൊക്കെ സംസാരിക്കാനുള്ള ശേഷി ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആ രീതിയിൽ അവസരവാദ രാഷ്ട്രീയത്തിന് കൂട്ടുനിന്ന CPM-നെ സംബന്ധിച്ച്, അതുപോലെ തന്നെ BJPയെ സംബന്ധിച്ച് അവരുടെ ഒത്തുചേരലിന് കിട്ടിയ ഏറ്റവും നല്ല കനത്ത പ്രഹരം ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും നല്ല പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്കാണ് ഇന്നിപ്പോൾ സംഭവിച്ചത്.